ഹയർ സെക്കൻഡറി കൊമേഴ്സ് വിദ്യാർത്ഥികൾക്കായി ഐഡിയ 23 യുടെ പരിശീലനം കരുനാഗപ്പള്ളിയിൽ ആരംഭിച്ചു. ബിആർസിയുടെ ആഭിമുഖ്യത്തിലാണ് പരിശീലനം നൽകുന്നത്. കരുനാഗപ്പള്ളി മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ എ സുനിമോൾ ഉദ്ഘാടനം നിർവഹിച്ചു.
സമഗ്ര ശിക്ഷ കേരളം ഹയർ സെക്കൻഡറി കോമേഴ്സ് വിദ്യാർത്ഥികളിൽ സംരംഭകത്വ മനോഭാവം വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വിഭാവനം ചെയ്ത പരിപാടിയായ ഐഡിയ 23 യുടെ ത്രിദിന പരിശീലനം കരുനാഗപ്പള്ളി ബിആർസിയുടെ ആഭിമുഖ്യത്തിൽ ടൗൺ ക്ലബ്ബ് ഹാളിലാണ് ആരംഭിച്ചത്. ബ്ലോക്ക് പ്രോജക്ട് കോർഡിനേറ്റർ സ്വപ്ന എസ് കുഴിത്തടത്തിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം കരുനാഗപ്പള്ളി മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ എ സുനിമോൾ നിർവഹിച്ചു. സ്വയം സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വിദ്യാർത്ഥികൾക്ക് വ്യവസായം, ധനകാര്യം, സാങ്കേതിക വിദ്യ തുടങ്ങി വ്യത്യസ്ത മേഖലകളിൽ അവബോധം നൽകി. കരുനാഗപ്പള്ളി സബ് ജില്ലയിലെ വിവിധ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നായി 40-ഓളം വിദ്യാർത്ഥികൾ പരിശീലനത്തിൽ പങ്കെടുത്തു. ദീപ്തി, പൂജ, ബിനു ബോസ്കോ, നിസാർ, പ്രദീപ് എന്നിവർ ക്ലാസുകൾ നയിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ ട്രെയിനർ സിനീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രോഗ്രാം ഓഫീസർ അനിത HR ഐഡിയ 23 പദ്ധതിയുടെ വിശദീകരണം നടത്തി. ട്രെയിനർ സുസ്മിത നന്ദി പറഞ്ഞു.
വെർച്വൽ റിയാലിറ്റി എന്താ? വെർച്വൽ റിയാലിറ്റി എന്താ? പറഞ്ഞോ. വെർച്വൽ റിയാലിറ്റി വേർഡ് മാത്രമേ അറിയത്തുള്ളൂ. എന്താ അവിടെ നടക്കുന്നത്? അതിനകത്തൊരു ഡിവൈസ് കാണും, വിആറിന്റെ ഒരു ഡിവൈസ് കാണും. വെക്കുമ്പോ നമുക്ക് എന്തോ തോന്നും, നമ്മള് വേറൊരു സ്ഥലത്തെത്തിയതുപോലെ തോന്നും, അല്ലേ? വെർച്വൽ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നമ്മൾ എത്തി.
News bureau, Karunagappally.